നമസ്കാരം. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനങ്ങളിലൊന്നാണ് സിക്കിം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് വരെ ചോഗ്യൽ രാജവംശത്തിന്റെ കീഴിലായിരുന്നു ഈ പ്രദേശം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ നടന്ന ഹിതപരിശോധനയിൽ തൊണ്ണൂറ് ശതമാനത്തിലേറെ ജനങ്ങളും ആവശ്യപ്പെട്ട പ്രകാരം സിക്കിമിനെ ഇന്ത്യയുടെ ഇരുപത്തിരണ്ടാമത് സംസ്ഥാനമായി ചേർക്കുകയായിരുന്നു. ഹിമാലയൻ താഴ്വരകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ ചെറു സംസ്ഥാനം പ്രകൃതി രമണീയ ദൃശ്യങ്ങളാൽ സമ്പന്നമാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മൂന്നാമത്തെ കൊടുമുടിയായ കാഞ്ചൻജംഗ സിക്കിമിലാണ് സ്ഥിതി ചെയ്യുന്നത്. നേപ്പാൾ, പശ്ചിമ ബംഗാൾ, ഭൂട്ടാൻ, ചൈന എന്നിവയാണ് അതിർത്തി പ്രദേശങ്ങൾ. അങ്ങനെ വിദേശികളെയും വിനോദസഞ്ചാരികളെയും ഒരുപോലെ ആകർഷിക്കുന്ന ഒട്ടേറെ കാഴ്ചകൾ സിക്കിമിലുണ്ട്. ഈ വർഷം വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്കുണ്ടായ സഞ്ചാരി പ്രവാഹം സിക്കിമിലേക്കുമുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ആദ്യ പാദത്തിൽ തന്നെ രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരത്തി നാനൂറ്റി ഒന്ന് സഞ്ചാരികളാണ് സിക്കിമിലെത്തിയത്. ഇതിൽ രണ്ട് ലക്ഷത്തി അൻപത്തി ആറായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് പേർ ആഭ്യന്തര സഞ്ചാരികളും മുപ്പതിനായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് പേർ വിദേശികളുമാണ്. സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ ഔദ്യോഗിക കണക്കാണിത്. പ്രളയത്തിൽ കനത്ത നാശനഷ്ടം ഉണ്ടായിട്ടുണ്ടെങ്കിലും ടൂറിസത്തിലൂടെ ഒട്ടുമിക്കതും തിരിച്ചുപിടിക്കാൻ സിക്കിമിന് സാധിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലുണ്ടായ പ്രളയത്തിൽ സിക്കിമിൽ നാൽപ്പത്തി മൂന്ന് പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയും എഴുപത്തിമൂന്ന് പേരെ കാണാതാവുകയും ചെയ്തിരുന്നു. നിലവിലുള്ള ട്രെൻഡ് തുടർന്നാൽ പത്ത് ലക്ഷം സഞ്ചാരികളെന്ന സ്വപ്ന നേട്ടം സിക്കിമിന് കയ്യെത്തിപ്പിടിക്കാൻ സാധിക്കുമെന്നാണ് വിദഗ്ധരുടെ പക്ഷം. സംസ്ഥാനത്തെ വലിയൊരു വിഭാഗം ജനങ്ങൾ ജോലി ചെയ്യുന്ന ടൂറിസം മേഖലയ്ക്കുണ്ടായ ഈ ഉണർവ് വലിയ നേട്ടമാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. മനോഹരവും വ്യത്യസ്തവുമായ നിരവധി കാഴ്ചകൾ സഞ്ചാരികളെ കാത്തിരിക്കുന്നതാണ് സിക്കിമിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. തലസ്ഥാനമായ ഗാംഗ്ടോക്ക് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ അതിമനോഹരമാണ്. ബുദ്ധാശ്രമങ്ങളും പർവ്വതങ്ങളും താഴ്വരകളും തടാകങ്ങളും തുടങ്ങി സിക്കിമിലെ കാഴ്ചകളുടെ പട്ടിക ഇങ്ങനെ നീളുന്നു. വിനോദസഞ്ചാരികൾ ഒട്ടേറെ എത്തുന്നുണ്ടെങ്കിലും ഇന്ത്യയിലെ ഏറ്റവും ശുചിത്വപൂർണ്ണമായ സംസ്ഥാനങ്ങളുടെ പട്ടികയിലാണ് സിക്കിമിന്റെ സ്ഥാനം. പ്ലാസ്റ്റിക് ബാഗുകൾ പൂർണ്ണമായും ഇവിടെ നിരോധിച്ചിട്ടുണ്ട്. രാജ്യത്തെ ആദ്യത്തെ ഓർഗാനിക് സംസ്ഥാനമായി സിക്കിം മാറിയത് സമീപകാലത്താണ്. വലിയൊരു ശതമാനം ജൈവ കൃഷി രീതികളും സുസ്ഥിരമായ ജീവിത രീതികളും സ്വീകരിച്ചുകൊണ്ടാണ് ഈ കുഞ്ഞൻ സംസ്ഥാനം രാജ്യത്തിന് അത്ഭുതകരമായ മാതൃകയായി മാറിയത്. കിഴക്കൻ ഹിമാലയ നിരയിൽ ശിവാലിക് പർവ്വതത്തിന് മുകളിൽ സമുദ്രനിരപ്പിൽ നിന്ന് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറ് മീറ്റർ ഉയരത്തിലായാണ് സിക്കിമിന്റെ തലസ്ഥാനമായ ഗാംഗ്ടോക്കിന്റെ സ്ഥാനം. പ്രമുഖ ബുദ്ധമത തീർത്ഥാടന കേന്ദ്രം കൂടിയാണിത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിൽ നിർമ്മാണം പൂർത്തീകരിച്ച Enchey Monastery, Nathula Pass, Namgyal Institute of Tibetology, Dodul Chorten, Ganesh Tok, Hanuman Tok, White Wall, Ridge Garden, Himalayan Zoo Park, M G Marg, Lal Bazaar, Rumtek Monastery എന്നിവയാണ് ഗാംഗ്ടോക്കിലും പരിസരത്തുമുള്ള കാഴ്ചകൾ. യംതാങ് വാലി, ഇതിനെക്കുറിച്ച് പലയിടങ്ങളിലും നമ്മൾ കേട്ടിട്ടുണ്ടാകും. പൂക്കളുടെ താഴ്വര എന്നാണ് ഇതറിയപ്പെടുന്നത്. വസന്തകാലത്ത് ഇവിടം പൂക്കളാൽ നിറഞ്ഞ് മനോഹരമായി കാണപ്പെടും. പ്രിമുല, റോഡോഡെൻഡ്രാൻസ് എന്നീ പുഷ്പങ്ങളാണ് കൂടുതലായും ഇവിടെ കാണപ്പെടുന്നത്. ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് ഇവ പൂക്കുന്നത്. ഗാംഗ്ടോക്കിൽ നിന്ന് നൂറ്റി നാൽപ്പത്തിയെട്ട് കിലോമീറ്റർ അകലെ വടക്കൻ സിക്കിം ജില്ലയിലാണ് യാംതാങ് താഴ്വര സ്ഥിതി ചെയ്യുന്നത്. സിക്കിം സന്ദർശിക്കുന്നവർക്ക് ഈ പ്രദേശം ഒരു പ്രത്യേക അനുഭവം തന്നെ സമ്മാനിക്കും എന്നത് ഉറപ്പാണ്. ചോലാമു ലേക്കാണ് മറ്റൊരു സവിശേഷത. സമുദ്രനിരപ്പിൽ നിന്ന് പതിനെട്ടായിരം അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ചോലാമു ലേക്ക് ഈ സവിശേഷത കൊണ്ട് തന്നെ ഇന്ത്യയിൽ ഒന്നാമതും ലോകത്തിൽ പതിനാലാം സ്ഥാനത്തുമാണ്. ടിബറ്റ് അതിർത്തിയിൽ നിന്ന് ഏതാനും കിലോമീറ്റർ മാത്രം അകലെയുള്ള ചോലാമുവിലേക്കുള്ള യാത്ര സാഹസികമാണ്. സാഹസികത ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് നല്ലൊരു ചോയ്സ് ആയിരിക്കും. അങ്ങനെ ഭൂപ്രകൃതി കൊണ്ടും വ്യത്യസ്തമായ കാഴ്ച അനുഭവങ്ങൾ കൊണ്ടും സിക്കിം യാത്ര മറക്കാനാകാത്ത അനുഭൂതിയായിരിക്കും ഓരോ സഞ്ചാരിക്കും സമ്മാനിക്കുക എന്നത് ഉറപ്പാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.